ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശൻ കല്യാണിയെ പറ്റി ഓരോ കാര്യങ്ങളില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വക്കീൽ ചോദിക്കാൻ, എത്രയായാലും നിങ്ങളുടെ മകളല്ലേ, നിങ്ങൾക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? അച്ഛന്മാരങ്ങനെ തള്ളിക്കളയോ മക്കളെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പറയാണ്, ഇവള് കല്യാണത്തിന് മുന്നേ പേരുദോഷം കേൾപ്പിച്ചവളാണ് എന്ന് പറയുന്നു. ഇവൾ കല്യാണം കഴിച്ചിരിക്കുന്നത് കിരൺ എന്ന് പറയുന്ന ഒരു കോടീശ്വരനെയാണ്. ഇവൾക്ക് പല ആണുങ്ങളുമായിട്ടും പല ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമായിരിക്കും എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ അതങ്ങനെ പ്രശ്നമായപ്പോൾ പിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ, അതിനുശേഷം ഞാൻ അവളുടെ മുഖത്ത് നോക്കിയിട്ടില്ല എന്നൊക്കെ അവിടെ നിന്ന് പ്രകാശം പറയുകയാണ്. അങ്ങനെ ഒരുത്തിയെ ഞങ്ങൾ തള്ളിക്കളഞ്ഞ ഒരുത്തിയാണ് അവള്. അങ്ങനെ എൻ്റെ മകനെ പലയിടത്ത് വെച്ച് കാണുമ്പോൾ അങ്ങനെ പിടിച്ചു നിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിടിച്ചു നിർത്തിയാലും കുഴപ്പമില്ല, പക്ഷെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തല്ലുകയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അവളുടെ കൈക്ക് നല്ല തഴമ്പാണ് മേഡം എന്ന് പ്രകാശം പറയുമ്പോൾ ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് അവളുടെ കൈക്ക് തഴമ്പ് വന്നത്? അവള് നന്നായി പണിയെടുക്കുന്ന അധ്വാനിക്കുന്ന കൂട്ടത്തിലായിരുന്നു എന്ന് കോടതി ചോദിക്കുമ്പോൾ, അവള് ആ സമയത്തൊക്കെ ചിലപ്പോൾ ഒക്കെ കൂലിപ്പണിക്കൊക്കെ പോയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പറയാണ്, എനിക്കെന്തായാലും ഇതിൽ നിന്ന് ഒരു ന്യായമായ വിധി കിട്ടണമെന്നൊക്കെ പ്രകാശൻ അങ്ങനെ പറയുമ്പോൾ ഇനി പ്രകാശന് ചെന്നിരിക്കാമെന്ന് പറയുന്നുണ്ട് വക്കീൽ. അങ്ങനെ പ്രകാശൻ അവിടെ പോയിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വക്കീൽ പറയാണ്, എനിക്കിതിൻ്റെ വേണ്ടി ഒരു സാക്ഷിയെ കൂടി വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ തല്ലിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ലേഡിയെ വിളിക്കുകയാണ്. അങ്ങനെ ആ പെണ്ണ് വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടതാണോ വിക്രത്തിനെ ഈ കല്യാണി എന്ന് പറയുന്ന സ്ത്രീ തല്ലുന്നത് കണ്ടതാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ കണ്ടതാണ്. എന്തായിരുന്നു അവൻ്റെ പ്രതികരണം എന്ന് ചോദിക്കുമ്പോൾ, ഒന്നും അറിയില്ല, വന്നിട്ട് രണ്ട് കവിളിലും നോക്കി അടിക്കുകയായിരുന്നു. അയാളൊന്നും ചെയ്തില്ല, തിരിച്ചൊന്നും ചെയ്തില്ല. കാരണം എന്താണെന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല മേഡം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയാണ്, നിങ്ങൾക്ക് പോയിരിക്കാം എന്നിട്ട് പറയാണ്, ഇവർക്ക് ഇതല്ല ഇതിലും കൂടുതൽ സാക്ഷികളുണ്ട്, പിന്നെ അതിലൊന്നും വിസ്തരിക്കേണ്ടതില്ല, ഇവള് തല്ലിയെന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തെറ്റായ ഒരു പെണ്ണ് നടത്തത്തിലുള്ള ഒരു പെണ്ണിനെ ഈ കോടതി അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ അവിടെ ചെന്നിരിക്കുകയാണ്. അതിനുശേഷം അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കിരണായാലും സോണിയായാലും കല്യാണിയായാലും. അപ്പോൾ ജഡ്ജി കല്യാണിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇനി ഡിഫൻസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാമെന്ന് പറയുമ്പോൾ നമ്മുടെ കിരണും അതുപോലെ വക്കീലൊക്കെ ഇങ്ങനെ അവൾക്ക് ഇങ്ങനെ ആത്മവിശ്വാസം കൊടുക്കുകയാണ്. ഒരാൾ കണ്ണടച്ച് കാണിക്കുന്നുണ്ട്, ചെല്ല് എന്നുള്ള രീതിയിൽ തലോണ്ട് ഇങ്ങനെയൊക്കെ ആക്ഷൻ ഇട്ട് കാണിക്കുകയാണ്. അങ്ങനെ കല്യാണി ജഡ്ജിനോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് മേഡം വാദിക്കുന്നത് എന്ന് പറയുമ്പോൾ പ്രകാശന് വിക്രം അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കണ എന്നും ചോദിച്ചിട്ട്. അപ്പം കോടതി, അതായത് ജഡ്ജി പറയുന്നുണ്ട്, ഇവിടെ ഇരുന്ന് ചിരിക്കാനൊന്നും പാടില്ല, സൈലൻസ് എന്ന് പറയുന്നു. അങ്ങനെ അവരവിടെ മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ കല്യാണി അവിടേക്ക് വന്നിട്ട് പറയാണ്, ഞാൻ കുറേ തെളിവുകൾ, അതിന് വേണ്ട തെളിവുകൾ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട് മേഡം നേരത്തെ എന്ന് പറയുമ്പോൾ അതൊക്കെ കോടതിക്ക് ബോധ്യപ്പെട്ടതാണെന്നും കൂടി ജഡ്ജി പറയുന്നുണ്ട്. ഇനി എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ അച്ഛനെന്ന് പറയുന്ന പ്രകാശൻ വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പോൾ കായൽവാരത്ത് പ്രകാശൻ എന്ന് വീണ്ടും വിളിക്കുകയാണ് പ്രകാശനെ. പ്രകാശൻ വീണ്ടും അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ വരുന്നതിന് മുന്നേ വിക്രത്തിനോടായിട്ട് പറയുന്നുണ്ട്, അവൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒന്നും മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട്, അവൾ ചോദിക്കുന്നതിന് മറുപടി ഒന്നും ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് വരുന്നത്. അങ്ങനെ പ്രകാശനോടായിട്ട് കല്യാണി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ പേര് എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് എൻ്റെ പേര് അറിയുന്നതല്ലേടി, പിന്നെ ഇവിടെ വിളിച്ചതുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, ഇവിടെ എടി എന്നുള്ള സംബോധന ഒന്നും ഇവിടെ വേണ്ട, ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം പ്രകാശൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീട്ടുപേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കായൽവാരത്ത് എന്ന് പറയാണ്. കായൽവാരത്ത് വീട്ടിൽ തൊഴുത്തുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ് കല്യാണി പ്രകാശനോടായിട്ട്. അപ്പോൾ പ്രകാശനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. നിങ്ങളോടാണ് ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ പശുക്കളുണ്ടായിരുന്നോ എന്ന് വീണ്ടും കല്യാണി ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നു. അവിടെ പശുക്കളുടെ കൂടെ ഏതെങ്കിലും മനുഷ്യജീവി താമസിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, മേഡം, ഈ ഞാനെന്ന് പറയുന്ന കല്യാണി അവിടെ പശുക്കളുടെ ഇടയിലാണ് താമസിച്ചിരുന്നത്. ഇയാൾ വീട്ടിലേക്ക് എന്നെ കയറ്റിയിരുന്നില്ല. ഞാൻ അവിടെയാണ് താമസിച്ചിരുന്നത്. പശുക്കളുടെ ഇടയിലായിരുന്നു എൻ്റെ ജീവിതം. പിന്നെ തന്നെയല്ല, എനിക്ക് മൂന്നാം ക്ലാസ്സിൽ ഇയാൾ പറഞ്ഞല്ലോ എൻ്റെ പഠിത്തം നിർത്തിയെന്ന്, ഞാൻ പഠിച്ചില്ല എന്ന്. ഞാൻ പഠിക്കാൻ മിടുക്കിയായിരുന്നു വളരെ ചെറുപ്പത്തിലെ തന്നെ. എൻ്റെ പഠനം ഇവർ ഈ പ്രകാശൻ എന്ന് പറയുന്നവരും എൻ്റെ അമ്മൂമ്മയും കൂടി ഇല്ലാതാക്കിയതാണ്. എൻ്റെ പാഠപുസ്തകങ്ങളും സ്ലേറ്റും മറ്റു സാധനങ്ങളും അടുപ്പിലിട്ട് കത്തിച്ചതായിരുന്നു. അങ്ങനെയാണ് എൻ്റെ പഠനം അവിടെ നിന്ന് പോയത് എന്നൊക്കെ കല്യാണി ഇങ്ങനെ പറയാണ്. അതിനുശേഷം ഇതൊക്കെ കേട്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് പ്രകാശൻ. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, എനിക്കിതിന് വേണ്ടി എൻ്റെ ചേച്ചി എന്ന് പറയുന്ന കാദംബരിയെ വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പോൾ ആ ശരി എന്ന് പറയുന്നു. അങ്ങനെ പ്രകാശന് അവിടെ പോയിരിക്കാമെന്ന് പറയുകയും പ്രകാശൻ അവിടെ പോയിരിക്കുകയും. അപ്പോൾ അവിടേക്ക് അതായത് വരുന്നത് നമ്മുടെ രതീഷും കാദംബരിയും കൂടിയിട്ട്. അപ്പോൾ കാദംബരി അവിടെ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ കാദംബരിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നമ്മുടെ അച്ഛൻ എന്ന് പറയുന്ന പ്രകാശിന് പെൺകുട്ടികളെ ഇഷ്ടമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കാദംബരി പറയാണ്, ഇല്ല മേഡം, ഒട്ടും ഇഷ്ടമായിരുന്നില്ല. ഞാൻ പിന്നെ മൂത്ത മകളായതുകൊണ്ട് മാത്രം ആ ഒരു പരിഗണന എനിക്ക് കിട്ടിയിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങളുടെ അവസാനത്തെ ഞങ്ങൾക്ക് ഏറ്റവും താഴെയായിരുന്നു വിക്രം എന്ന് പറയുന്നത്. അവനൊരു ആൺകുട്ടിയായതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും അവനാണ് ചെയ്തു കൊടുത്തിരുന്നത്. അവന് നല്ല ഭക്ഷണം കൊടുത്തിരുന്നു, അതുപോലെ തന്നെ നല്ല കിടക്ക വിരിക്കുകയൊക്കെ ചെയ്തിരുന്നത് അവനാണ്. എനിക്ക് അധികം പരിഗണന കിട്ടിയില്ലെങ്കിൽ കല്യാണിയുടെ അത്രയധികം ഒന്നും എനിക്ക് ദുരിതം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നും കൂടി പറയുന്നുണ്ട്. കല്യാണിയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു എൻ്റെ അച്ഛനെന്ന് പറയുന്നവർക്ക്.
എൻ്റെ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ ഇതൊരു പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ അമ്മയോട് കൊല്ലാൻ ആവശ്യപ്പെട്ടതാണ്. അതിനമ്മ സമ്മതിക്കാതെ ആയപ്പോൾ വിഷം കൊടുത്തു. അങ്ങനെയാണ് കല്യാണിയുടെ ശബ്ദം നഷ്ടമായതുമെന്ന് കാദംബരി കോടതിയിൽ പറയുമ്പോൾ പ്രകാശൻ അവിടെ നിന്ന് പറയാണ്, പച്ചക്കള്ളമാണ് ആ പറയുന്നത്, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങളുടെ സമയം കഴിഞ്ഞു, നിങ്ങൾക്ക് അവിടെ മിണ്ടാതിരിക്കാമെന്ന് ജഡ്ജി പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാദംബരി പറയുകയാണ്, വിക്രത്തിന് നല്ല ഭക്ഷണം കൊടുക്കുമ്പോൾ തൊഴുത്തിൽ കഴിഞ്ഞിരുന്ന കല്യാണിക്ക് കഞ്ഞിവെള്ളം മാത്രമാണ് കൊടുത്തിരുന്നത്. അതിൽ വിരലിട്ട് നോക്കേണ്ടി വന്നിരുന്നു, അതിൽ വറ്റുണ്ടോ എന്നറിയാൻ വേണ്ടി. അങ്ങനെയായിരുന്നു കല്യാണിയുടെ ജീവിതം. ഒരിക്കലും മകളായി പരിഗണിച്ചിട്ട് പോലുമില്ല പ്രകാശൻ എന്ന് പറയുന്ന ഞങ്ങളുടെ അച്ഛൻ എന്നും കൂടി കാദംബരി പറയുമ്പോൾ ഏകദേശം വ്യക്തമാവുകയാണ് കോടതിക്ക്. അങ്ങനെ കാദംബരിക്ക് അവിടെ പോയിരിക്കാമെന്ന് പറയുമ്പോൾ കാദംബരി അവിടെ പോയിരിക്കുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും പ്രകാശനെ വിളിക്കുകയാണ് വിസ്തരിക്കാനായിട്ട്. അങ്ങനെ പ്രകാശൻ അവിടെ വന്ന് നിൽക്കുമ്പോൾ കല്യാണി പറയുകയാണ്, നിങ്ങളുടെ രണ്ടാമത്തെ മകളാണ് കല്യാണി ഈ ഞാനെന്ന് പറയുന്നത്, നിങ്ങൾക്ക് പേരുദോഷം കേൾപ്പിച്ചവളാണ് ഞാനെന്നും പറയുന്നുണ്ട്. മേഡം, ഞാൻ ഈ തൊഴുത്തിൽ കഴിഞ്ഞിരുന്നപ്പോൾ എൻ്റെ കഴുത്തിലൊരു മണി ഉണ്ടായിരുന്നു, ഒരു മണി കെട്ടിത്തന്നിരുന്നു, അതെൻ്റെ അമ്മ കെട്ടിത്തന്നതാണ്. ഈ കായൽ വാരത്ത് എന്ന് പറയുന്നത് വെറുതെ അങ്ങനെ ഉണ്ടായ പേരൊന്നല്ല, കായലോരത്ത് തന്നെയായിരുന്നു ഞങ്ങളുടെ വീട്. അതുകൊണ്ട് തന്നെ മുട്ടിലിഴഞ്ഞ് നടക്കുന്ന പ്രായത്തിൽ ഞാൻ വല്ല കായലിലെങ്ങനെ വീണാലോ എന്ന് വിചാരിച്ച് എൻ്റെ അമ്മ എൻ്റെ കഴുത്തിൽ കെട്ടിത്തന്നതാണ് അങ്ങനെ ഒരു മണി. ഞാൻ എവിടെ പോയാലും ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്കന്ന് സംസാരിക്കാൻ കഴിയില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ അമ്മ എനിക്കത് നല്ലതിനാണ് കെട്ടിത്തന്നതെങ്കിലും മറ്റൊരു വശം കൂടിയുണ്ട് അതിന്. ഈ പശുക്കളുടെ കഴുത്തിൽ കെട്ടിക്കിടക്കുന്നത് കൊടുക്കുന്നത് പോലെയാണ് എൻ്റെ കഴുത്തിൽ എനിക്ക് അന്ന് അങ്ങനെയാണ് തോന്നിയിരുന്നത് എന്നൊക്കെ കല്യാണി പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൾ എന്ന് പറയുന്ന, അതായത് എൻ്റെ മുഖത്ത്, രണ്ടാമത്തെ മകളായ എൻ്റെ മുഖത്ത് നിങ്ങൾ എന്ന് മുതലാണ് നോക്കി തുടങ്ങിയത് എന്ന് മുതലാണ് എൻ്റെ മുഖം കണ്ടത് എന്ന് കല്യാണി ചോദിക്കുകയാണ് പ്രകാശിൻ്റെ മുഖത്ത് നോക്കിയിട്ട്. ആ സമയത്ത് പ്രകാശനൊന്നും മിണ്ടാതെ നിൽക്കാണ്. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, ആ പെൺകുട്ടി ചോദിച്ചത് കേട്ടില്ലേ, ഇങ്ങനെ ഒരു ഈ സംഭവം ആദ്യമായിട്ടാണ് ഈ കോടതിയിൽ നടക്കുന്നത്, സ്വന്തം അച്ഛൻ്റെ മുഖത്ത് നോക്കി മകൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇതൊരു ന്യായമായ ചോദ്യമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയുകയാണ്, അതെന്ത് ചോദ്യമാണ് മേഡം, എല്ലാവരുടെയും മക്കളുടെ മുഖത്ത് എന്ന് മുതലാണ് നോക്കി തുടങ്ങുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് പറയുമ്പോൾ കല്യാണി പറയാണ്, ഒരിക്കലുമല്ല, നിങ്ങളുടെ എൻ്റെ മുഖത്ത് ഒരിക്കൽ പോലും നോക്കിയിട്ടില്ല എന്ന് വളരെ ഉച്ചത്തോടു കൂടി വളരെ ദാർഢ്യത്തോടു കൂടി അങ്ങനെ ഒരു പറയുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.